ഇപ്പം നമ്മുടെ വീടിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ കിടക്കണത്. അപ്പോൾ മഴക്കാലമായി കഴിഞ്ഞാൽ തന്നെ മെയിനായിട്ട് നിറയെ ചെടികൾ വരും കേട്ടോ. അപ്പോൾ അത് കറക്റ്റായി മെയിൻറ്റെയിൻ ചെയ്ത് പോയില്ലെങ്കിൽ ഇതായിരിക്കും അവസ്ഥ ഉണ്ടാവുക. അത് വേറെ ഇല്ലാത്ത ചെടികളടക്കം ഇപ്പം തല പൊന്തിച്ച് നോക്കൂട്ടാ, നല്ല രസമാണ് കാണാൻ. എന്തായാലും ക്ലീനിങ് ആണെങ്കിൽ വെച്ചാൽ ഒട്ടുക്കത്തെ പണിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിന് മുന്നിൽ ഇതേപോലത്തെ ബുഷ് ചെടിയായിരുന്നു ദീ ഇവിടെ ഉണ്ടായിരുന്നത്. ഈ കിടക്കുന്നത് കംപ്ലീറ്റ് ഞാൻ വെട്ടിയിട്ടതാണ്. ഞാനല്ല കേട്ടോ, കുറേ പ്രാവശ്യം ഞാൻ വെട്ടാൻ ശ്രമിച്ചെങ്കിലും എന്നെ കൊണ്ട് നടന്നില്ല. അവസാനം നമ്മുടെ കടയിൽ ചോട്ടു വന്നതും ചോട്ടുവിനോട് ജസ്റ്റ് ഒന്ന് പറഞ്ഞേ ഉള്ളൂ, ചോട്ടു എനിക്കിതൊന്ന് വെട്ടിത്തരണം, എനിക്ക് കിട്ടുന്നില്ല, എനിക്ക് കൈവേദനിക്കണ പറഞ്ഞത്. അവൻ വന്നിട്ട് കിടക്കിടയ്ക്ക് കംപ്ലീറ്റ് വെട്ടിട്ടോ. അങ്ങനെ നമ്മുടെ വീട്ടിലത്തെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇതാണ് ഫൈനൽ ലുക്ക്. ഒരു ചെറിയ പണി ഇടയ്ക്കൊന്ന് കിട്ടി. നമ്മുടെ വീട്ടിലത്തെ ചട്ടികളൊക്കെ അല്ലേ മാറ്റി മാറ്റി വെക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ എന്താണ് പറയുക, കോളാമ്പിപ്പൂവിൻ്റെ ചെടി വെച്ചത്, മഞ്ഞപ്പൂവിൻ്റെ ചെടി വെച്ചത് മൺചട്ടിയിലായിരുന്നു. അത് നീക്കി നീക്കി അവിടെ എത്തിക്കുമ്പോഴത്തേനും അവസാനം അതിനൊരു വെള്ളിച്ച കിട്ടിയിട്ടാ. അപ്പോൾ ഇന്ന് ഇത്രയും വൃത്തിയാക്കി എടുത്തു കേട്ടാ. ഇതൊക്കെ മഴയ സമയമായതുകൊണ്ട് വൃത്തിയാക്കാനും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. എന്നിട്ടും ഒരു ലെവലിൽ ഇതെല്ലാം ചെയ്തെടുത്തു. എന്നിട്ടാ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ കുഞ്ഞു സ്വർഗം. ഇനി ഒരുപാട് മാറ്റങ്ങൾ വരുത്താനുണ്ട്. കണ്ടില്ലേ. അപ്പം നമ്മുടെ താ ആമ്പൽ മതിലിൻ്റെ മുകളിൽ വെച്ച് പറഞ്ഞിട്ട് കുറേ പേര് സങ്കടം പറഞ്ഞത്, മതിലിൻ്റെ മുകളിൽ വെക്കല്ലേ, അത് താഴെ വീഴില്ലേ, എന്താവുന്നു. അപ്പം നമ്മുടെ കോഴി ഇത്രയും ദിവസം കാണാത്തത് കൊണ്ടാണ് ഇത് ഇവിടുത്തെ ഈ ആമ്പൽ ഇത്രയും വന്ന് നിൽക്കണം കേട്ടോ. ഏ ഇനി ഞാൻ ആ ആമ്പലിനെയും നമ്മുടെ വട്ടയിൽ വെള്ളം നിറച്ചിട്ട് ഇതാ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഒരു സന്തോഷം എന്താണെന്നറിയോ, എനിക്ക് അവിടെ മതിലിൽ വെച്ചുകൊണ്ടാണ് ഈ ചെടി കിട്ടിയത്. അതിലൊരു മുട്ട ഇട്ടിട്ടുണ്ട്. ഏറ്റവും സന്തോഷം അതാണ്. നല്ല മഴയത്ത് ചൂട് കടലയായിട്ട് നമ്മുടെ റിയമോള് വന്നിട്ടുണ്ട്. ഇതാ റിയമോളുടെ പ്ര ചീ കടലയുടെ പ്രത്യേകത കാണണോ? എല്ലാ കടലയ്ക്കും ദാ മൂന്ന് മണികൾ, മൂന്ന് നാല്. നമ്മുടെ ചിക്കു കരഞ്ഞിട്ട് വന്ന് നിൽക്കണുണ്ട്. എന്ത് ചിക്കു, ബീച്ച് കാലിൽ കുത്തിയാ? എവിടുന്ന്?
അവിടെ വെളിയിൽ ബാക്കിൽ
ചെരുപ്പിടാണ്ടാണോ കുട്ടി പോയത്? പിന്നെ എങ്ങനെ കുത്തിയ?
ചെരുപ്പിട്ടു ഇവിടെ.
അവിടെ എങ്ങനെയാ കുത്തുക?
അവിടെ ബാക്കില് മറ്റേ നമ്മൾ നടന്നു വരുന്ന സൈഡിൽ നിന്ന്.
നടന്നു വരുന്ന സൈഡിലാ? പോട്ട് സാരില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ ഇന്നത്തെ പണികളൊക്കെ കഴിഞ്ഞു. ചിക്കുൻ്റെ അങ്കവും ഇന്നത്തെ Sunday സ്പെഷ്യൽ എന്താണെന്ന് ചോദിച്ചാൽ സൺഡേത്തെ സ്പെഷ്യൽ വീടത്തെ പണികൾ തന്നെയായിരുന്നു കേട്ടോ. അതിനിടയിൽ കുഞ്ഞു നഷ്ടങ്ങളൊക്കെ ഉണ്ടായി. എന്തായാലും വൈകുന്നേരത്തെ ലൈവിൽ വരുന്നുണ്ട്, നമുക്ക് ലൈവിൽ കാണാം കേട്ടോ. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് ലൈവിലൂടെ സംസാരിക്കാം. എല്ലാവരും ഉണ്ടാവില്ലേ?